വുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള എല്ലാവിധ കേസുകളുടെയും അടിസ്ഥാനം ബഹുമാന്യനായ എ പി അബ്ദുൽ ഖാദർ മൗലവി നൽകിയിട്ടുള്ള കേസാണ്. കോഴിക്കോട് ജില്ലാ വെക്കേഷൻ കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ള Kerala Nadwathul Mujahideen general secretary A P Abdul Khader Maulavi son of Zainuddin, അറുപത്തൊൻപത് വയസ്സ്, നഗരം അംശം, ദേശം Kozhikode taluk, A V Abdurahman Haji, Hussain Madavoor, P C Ahmed Sahib തുടങ്ങിയവർക്കെതിരെ കള്ളത്തരം എഴുതി, കളവ് എഴുതി നൽകിയിട്ടുള്ള കേസാ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇന്ന് നിലനിൽക്കുന്ന എല്ലാ കേസുകളുടെയും അടിസ്ഥാനം. എന്നാൽ പതിനെട്ട് എട്ട് രണ്ടായിരത്തി രണ്ടിന് ഉച്ചക്ക് സുമാർ പന്ത്രണ്ട് മണി സമയത്ത് പ്രതികൾ മറ്റ് ആൾക്കാരുമായി വന്ന് അന്യായ പട്ടിക വസ്തു കയ്യേറുവാനും വഹകൾ കൈവശപ്പെടുത്തുവാനും ഒരു ശ്രമം നടത്തുകയുണ്ടായി. എന്നാൽ അന്യായക്കാരന്റെയും മറ്റും അവർ അവസരോചിതമായ ഇടപെടൽ മൂലം പ്രതികളും ആൾക്കാരും അപ്പോൾ മടങ്ങിപ്പോവുകയും പോകുമ്പോൾ പ്രതികൾ കൂടുതൽ ആൾശേഖരത്തോടെ വീണ്ടും വരുമെന്നും എന്ത് വില കൊടുത്തും അന്യായ പട്ടിക വഹകൾ കൈവശപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നോക്ക്, ഇനി വിശദമായി വായിക്കേണ്ടതുണ്ട്. ഇങ്ങനെയില്ലാത്തൊരു സംഭവം എഴുതി, കളവഴി എഴുതി, എന്നിട്ട് അതിനടിയിൽ ഇതിൽ എഴുതിയതെല്ലാം എന്റെ സ്വന്തം അറിവിൽപ്പെട്ടതും സത്യവുമാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തി ഇതിൽ ഒപ്പിട്ടു എന്ന് കൃത്യമായി എഴുതി ഒപ്പിട്ട ബഹുമാന്യനായ എ പി അബ്ദുൽ ഖാദർ മൗലവി ഈ ചെയ്തിട്ടുള്ളത് സത്യമാണോ? പ്രമാണത്തിന്റെ പക്ഷത്തു നിന്നുകൊണ്ടാണോ?